شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم يسر عسيرنا وسهل أمورنا وسهل مرادنا وبلغ أعمالنا وقل حوائجنا من المحتاجين. اللهم بارك لنا جميع أمورنا بركة تامة. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين.
ആ, അത് കയ്യിലുണ്ട്. നോമിനേഷൻ പേപ്പറും ഉണ്ട്, ഡെപ്പോസിറ്റും ഉണ്ട്.
ഡെപ്പോസിറ്റ് രണ്ടുമുണ്ട്.
ആ.
ഡെപ്പോസിറ്റ് ഫുള്ളുണ്ട്.
ബിസ്മില്ലാ.
കൊടുക്കുകയാണ്.
ആ.
ആഷിക്ക്
വീട്ടിൽ ഒന്ന് കയറിക്കോ മോൻ.
സാറേരിക്കും. ലത്തീഫക്ക ഇരുന്നാലേ.
അമെൻഡ്മെന്റ് ചെയ്തിട്ടുണ്ട്. ക്രിമിനൽ കേസസ് ഒക്കെ ആണ് പെൻഡിങ്. പെൻഡിങ് ക്രിമിനൽ കേസസ് എത്ര അത് ഓൾറെഡി ഡിക്ലെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട് ഫോം ട്വൻറ്റി സിക്സ്.
Everything is disclosed.
അത് ഓൾറെഡി ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് മീഡിയയിൽ മൂന്ന് തവണ പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാര്യങ്ങളിലേക്ക് പറയുന്നുണ്ട്. കാരണം this is A change. മൂന്ന് തവണ മൂന്ന് തവണ ഓൺ ഡിഫറെൻറ്റ് ഡേറ്റ്സ്.
ഓത്ത്, ഇത് ഓത്താണല്ലേ?
You have to uh,
ആ, ഞാൻ എല്ലാവരും ഓത്തണോ അതോ കാൻഡിഡേറ്റ് മതിയോ? കാൻഡിഡേറ്റ് മതി. Okay. I, Kunhalikutty, having been uh, nominated as a candidate to fill a seat in the Council of States. I, I will uh, I will correct it and it is end uh, be the I, Kunhalikutty, having been nominated as a candidate to fill a seat in the Council of States, House of People, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, and that I will uphold the sovereignty and integrity of India. Uh,
മതി മതി. Now you have to sign.
മറ്റേ ഡാൻസ്
Photo ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
എവിടെ ചെല്ലുന്നു സമാധാനം കിട്ടില്ല. ഏയ്
എവിടെ?
ഇവിടെ ഉസ്താദന്മാരുണ്ട്. ഞാൻ പറയും.
അടുത്ത പ്രചരണമാണ്, ഇനി പ്രചരണമാണ്, മണ്ഡലത്തിലെ പ്രചരണമായിട്ട് പോവാണ്. ഈ മണ്ഡലം മാത്രമല്ല, കേരളം ഒട്ടാകെ, ചിലപ്പോ കേരളത്തിന് പുറത്തും പ്രചരണത്തിന് പോകണം. അതാണ് പരിപാടി. തമിഴ്നാട്ടിൽ പോകാൻ പരിപാടിയുണ്ട്, മറ്റുള്ള സ്ഥലത്തൊക്കെ പോകാൻ പരിപാടിയുണ്ട്, എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്.
ഭൂരിപക്ഷം ഇത്തവണ കൂടുവോ?
ആ ഭൂരിപക്ഷം കൂടും, ഒരു സംശയമില്ല, ഭൂരിപക്ഷം കൂടും. ഭൂരിപക്ഷം കൂടുന്ന എല്ലാ ലക്ഷണവും നിയോജക മണ്ഡലത്തിലുണ്ട്. യു ഡി എഫ് ഒരു വൻ മുന്നേറ്റമാണ് കാണുന്നത്.
ഈ വയനാടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല.
വയനാട് വയനാട് ഇപ്പൊ നല്ല പ്രചരണം നടക്കുന്നുണ്ട്. വയനാട് സ്ഥാനാർത്ഥി വന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ യു ഡി എഫിന്റെ നല്ല പ്രചരണം നടക്കുന്നത്, ചിട്ടായ പ്രവർത്തനം നടക്കുന്നുണ്ട്.
യു ഡി എഫിന്റെ ഇതിൽ പ്രതിഷേധിച്ചിട്ട് ലീഗിനെ കുറച്ച് നേതാക്കളൊന്നും അവിടെ യോഗം ചേരുന്നത് കേട്ടു, വയനാട് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ചിട്ട്.
അതിലൊന്നുമില്ല, അതൊക്കെ വാർത്തയിൽ വെറുതെ വരുന്നതാണ്. അങ്ങനെ ഒരു യോഗം എവിടെയും ചേർന്നിട്ടില്ല. ഞാൻ തീർത്തും നിഷേധിക്കുന്നു. ആ വക യാതൊരു കാര്യവുമില്ല. അതൊക്കെ അതൊക്കെ എതിരാളികളെ ഇപ്പോ യാതൊന്നും പറയാനില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്.
ഇനി അധികം വൈകുന്നത് ശരിയാണോ സാർ?
അല്ല, അത് അതൊക്കെ ആ ഒരു പാർട്ടിക്ക് അതിൻ്റെതായ സമയം എടുക്കാം, ഒരു കുഴപ്പമില്ല.
തിരിച്ചടിയാവില്ലേ തിരിച്ചടിയാവില്ലേ ഇത് വൈകുന്നത്?
കുഞ്ഞാലിക്കുട്ടി ഈ കോൺഗ്രസ് നേതാക്കളോട് സംസാരിച്ചിരുന്നോ?
അല്ല, എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. അവർ അവരുടേതായ സമയമെടുത്ത് പ്രഖ്യാപിക്കട്ടെ. ആ പ്രഖ്യാപനം വന്നാൽ അത് ശിരസാ വഹിക്കാൻ ഇവിടെ എല്ലാവരും തയ്യാറാണ്.
ഇത് വൈകുന്നത് തിരിച്ചടിയാവും.
അല്ല, അതൊന്നുമില്ല, അത് നിങ്ങളെ ചോദ്യങ്ങളാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായി മാത്രമാണ്, നോ നെഗറ്റീവ്. അവരെ പ്രഖ്യാപനം വന്നാൽ ഞങ്ങൾ ഒത്തുപിടിക്കും, അതന്നെ.
ഒരു വൈകില്ല
ഓക്കെ.
രാഹുലും
വൈകില്ല എന്നൊരു സൂചനയാണോ ഈ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത്?
അല്ല, അപ്പൊ അത് അതൊക്കെ നിങ്ങളുടെ ചോദ്യങ്ങളാണ്. ഞാൻ പറയുന്നു, കോൺഗ്രസ് കാൻഡിഡേറ്റ് എപ്പോ വരുന്നു അപ്പോ വരെ ഞങ്ങൾ ഒത്തുപിടിക്കും.
Designer Stories by K M T Silks, Perinthalmanna. ജനമനസ്സിനൊപ്പം ഒരു വസ്ത്രാലയം.